ജനൽ പൊളിച്ച് പള്ളിയിൽ മോഷണം. മണിക്കൂറുകൾക്കുള്ളിൽ പ്രതിയെ പൊക്കി kalikavu പോലീസ്. ആസാം സ്വദേശി മഞ്ജിൽ ഇസ്ലാം എന്നയാളെയാണ് പോലീസ് പിടികൂടിയത്. kalikavu വെന്തോടൻപടിയിലെ മസ്ജിദിൽ വ്യാഴാഴ്ച പുലർച്ചെ നേർച്ചപ്പെട്ടി കുത്തി തുറന്നാണ് മോഷണം നടത്തിയത്. പള്ളിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് ഗ്ലാസിട്ട ചെറിയ ഒരു കിളിവാതിൽ പൊളിച്ചാണ് മോഷ്ടാവ് അകത്തു കയറിയത്. ഇതിലൂടെ വളരെ സാഹസികമായ ഒരാൾക്ക് അകത്ത് കടക്കാനാകൂ. പിടിയിലായ മോഷ്ടാവ് അകത്ത് കടക്കുന്ന രംഗം പോലീസിന് കാണിച്ചു കൊടുത്തു. രാത്രി ഒൻപത് മണിക്ക് പള്ളി പൂട്ടി പോയതിനു ശേഷം രാവിലെ പ്രഭാത നമസ്കാരത്തിനെത്തിയ ഇമാമാണ് മോഷണം നടന്നത് കണ്ടത്. ഉടനെ kalikavu പോലീസിനെ വിവരമറിയിച്ചു. എസ് ഐ വി ശശിധരന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പള്ളിയിലെത്തി. ഒരു മണിക്കൂറിനുള്ളിലാണ് മോഷ്ടാവിനെ വലയിലാക്കിയത്. വ്യാഴാഴ്ച രാത്രി പോലീസ് സംഘം പെട്രോളിങ്ങിനിടെ സംശയാസ്പദമായി കണ്ട മോഷ്ടാവിനെ ചോദ്യം ചെയ്തു വിട്ടിരുന്നു. ഷൊർണൂരിൽ ട്രെയിൻ ഇറങ്ങി വരികയാണെന്നും പൂങ്ങോടുള്ള കോഴിഫാമിൽ ജോലി ചെയ്യുന്നയാളാണെന്നും പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് വിട്ടയച്ചത്. മോഷണം നടന്നതറിഞ്ഞെത്തിയ പോലീസ് സംഘത്തിന് രാത്രി വിട്ടയച്ചയാളെ സംശയമുണ്ടായി. തുടർന്ന് പ്രദേശത്തെ പത്തോളം കോഴിഫാമുകളിൽ പരിശോധന നടത്തി പോലീസ് മടങ്ങുന്നതിനിടെ kalikavu പുറ്റമണ്ണയിലെ ഒരു കടവരാന്തയിൽ ഇയാൾ നിൽക്കുന്നതായി പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്നുള്ള ചോദ്യം ചെയ്യലിലാണ് മോഷ്ടാവ് കുറ്റം സമ്മതിച്ചത്. മോഷണം നടത്താനുപയോഗിച്ച ആയുധവും പ്രതിയുടെ കയ്യിൽ നിന്ന് പോലീസ് പിടിച്ചെടുത്തു. kalikavu സി ഐ വി അനീഷിന്റെ നിർദ്ദേശപ്രകാരം എസ് ഐമാരായ V Sasidharan, Illikkal Anwar Sadath, S C P O Clint Jacob, C P ഒമാരായ V Babu, M K Mahesh എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്. പോലീസിന്റെ അവസരോചിതമായ ഇടപെടലിനെ പള്ളി കമ്മിറ്റി അഭിനന്ദിച്ചു. മറ്റു സ്ഥലങ്ങളിൽ മോഷണം നടത്തിയിട്ടുണ്ടോ പ്രതി എന്ന്, മറ്റു കുറ്റകൃത്യങ്ങളിൽ പെട്ടിട്ടുണ്ടോ എന്നും തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. News desk three max live.